തൊടുപുഴ താലൂക്കിലെ വെള്ളിയാനി മൂലക്കാട് പൂച്ചപ്ര കരിയിലങ്ങാട് തുടങ്ങിയ ആദിവാസി ഊരുകളിലാണ് മഴക്കാല ഭക്ഷ്യസഹായ പദ്ധതി പ്രകാരം പട്ടികവർഗ്ഗ വികസന വകുപ്പ് ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിതരണം ചെയ്തത് ഇവ ഗുണനിലവാരമില്ലാത്തതാണെന്നാണ് ആരോപണം ഇതേക്കുറിച്ച് ഉന്നതതല അന്വേഷണം നടത്തണമെന്നും വിതരണ ഏജൻസിക്കെതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് വിവിധ ആദിവാസി സംഘടനകൾ രംഗത്തെത്തി തുടർന്ന് സംഘടനകൾ തൊടുപുഴ ഡിവൈഎസ്പിക്ക് പരാതി നൽകി എന്നാൽ പരാതി അവഗണിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഊരു മൂപ്പന്മാരുടെ നേതൃത്വത്തിൽ ഭക്ഷ്യവസ്തുക്കൾ തൊടുപുഴ ഇങ്ങനെ അല്ലെ ഞങ്ങൾക്ക് അറിയത്തില്ല ഞങ്ങൾ ആദിവാസികളാണ് ഞങ്ങൾക്ക് അറിയത്തില്ല ഇപ്പൊ നിങ്ങൾ പത്രക്കാരും ഒക്കെ ഇല്ലാത്തുള്ളത് കൊണ്ട് എന്നാ ഒരു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് അയാൾ ലൈസൻസ് ഇല്ലാത്ത ഒരു സാധനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ആ ആളുടെ പേരിൽ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഡി എസ് പിക്കും മുഖ്യമന്ത്രിക്കും എല്ലാം പരാതി കൊടുത്തിട്ടുണ്ട് ആ കൊടുത്തിട്ട് ഇപ്പം ഈ നേരെ ആരെ സ്ഥലം അടുത്ത് ഈ പ്രതി പ്രതി എങ്ങനെ അവിടെ ഇടൂടെ ആരും അറിയാതെ അവിടെ ചെന്നു എന്നുള്ളതിനെ പറ്റി നിങ്ങൾക്ക് ഒരു ക്ലാരിഫിക്കേഷൻ തരാൻ പറ്റുമോ മായം കലർന്ന ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ചവർക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു വിതരണം ചെയ്ത എണ്ണ ഭക്ഷ്യയോഗ്യമല്ലെന്ന് റീജിയണൽ അനലിറ്റിക്കൽ ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനാ റിപ്പോർട്ടും പുറത്തുവന്നു രണ്ടായിരത്തി പതിനെട്ടിൽ ഭക്ഷ്യവകുപ്പ് നിരോധിച്ച കേര സുഗന്ധി എന്ന വെളിച്ചെണ്ണയാണ് കിറ്റിൽ ഉൾപ്പെടുത്തി വിതരണം ചെയ്തത് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് സംഘടനയുടെ ആവശ്യം നടപടി ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമരം തുടരുമെന്നും നേതാക്കന്മാർ മുന്നറിയിപ്പ് നൽകി സി മലയാളം ന്യൂസ് ഇടുക്കി ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം